ലക്ഷ്മി ചേച്ചി Lalettan ന്റെ കൂടെ അഭിനയിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ടിപ്സും സംഭവങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ടോ?
ടിപ്സ് എന്ന് പറയാൻ പറ്റത്തില്ല. I don't think he suggest how to act. പക്ഷേ നമുക്ക് ഓർമ്മിപ്പിക്കും ക്യാരക്ടർ എന്താണ്, അല്ലെങ്കിൽ സം ഓർ ആ സിറ്റുവേഷൻ തിരിച്ച് പറയും. ആൻഡ് സംടൈംസ് എനിക്ക് ഇത് ഭയങ്കര ആശ്ചര്യം, കാരണം അവർ നമ്മുടെ കണ്ടിന്യൂറ്റി ഓൾസോ ഓർമ്മിപ്പിക്കും. എനിക്ക് ആ ഡയലോഗ് ടെൻഷൻ ആൻഡ് ആക്ടിങ് ടെൻഷനിൽ എനിക്ക് സംടൈംസ് ക്യാമറ എവിടെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു എന്താ പറയാ ഉത്സാഹം ഇൻ that സ്ട്രെസ്സിൽ I would have turned somewhere and I would have done a different action. Lalettan will remember, അമ്മ നീ അത് ക്ലോസ് മാസ്റ്റർ ഷോട്ടിൽ ഇങ്ങനെയല്ലേ ചെയ്തത്? And I don't know how he remembers all these things.
ഒരു ഡാൻസർ, ഒരു സിനിമ ആർട്ടിസ്റ്റ്, ഇത് രണ്ടും കൂടെ ചേർക്കാൻ പ്രയാസപ്പെടുന്നുണ്ടോ?
നമുക്ക് ഒരു ഡാൻസർ ആയാലും സംടൈംസ് മാനറിസംസ് ഉണ്ടാവും.
മാനറിസംസ് ഉണ്ടാവും.
എസ്പെഷ്യലി എനിക്ക് ഫസ്റ്റ് ഇങ്ങനെ പോവും. സോ ഞാൻ സിനിമക്ക് വന്നപ്പോൾ നമുക്കത് അറിയില്ല when you doing it. So ഞാൻ എപ്പോഴും ഫസ്റ്റ് ഞാൻ ഡയറക്ടർ സാർക്ക് പറയും ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര
എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന Lalettan ആ. ഷൂട്ട് ചെയ്യണ സമയത്ത് പറഞ്ഞു, ഒന്ന് ശ്രദ്ധിച്ചേക്കണം, ഡാൻസിൻ്റെ സ്റ്റെപ്പ് പോലും വരുമെങ്കിലും ഒന്ന് നോക്കിക്കോട്ടാന്ന് പറഞ്ഞു. കാരണം എനിക്കറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ടായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ
സർ കുറേ വന്നോ അപ്പോൾ?
കുറച്ച് ഇല്ല, വന്നില്ല പിന്നീട്.
കുറച്ച് കുറച്ച് ഇല്ല, വന്നില്ല. അതെ,
ബട്ട്
അല്ല, അതൊരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതില്ലാതെ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾ വളരെ മനോഹരമായിട്ടത് ചെയ്യുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
yes, thank you.
ഇവിടം സ്വർഗമാണെന്ന ചിത്രത്തിൽ ഒരു ചാനൽ റിപ്പോർട്ടർ ഉണ്ടായിരുന്നു, ബെറ്റ്സി വർഗീസ്. നമുക്ക് ബെറ്റ്സി വർഗീസിനെ ഇങ്ങോട്ട് വിളിക്കാം. Priyanka. Thank you Priyanka. Lalsalam ഷോയിലേക്ക് സ്വാഗതം.
Thank you Lalettan.
ഇത് എങ്ങനെ നോക്കിയാലും ചാനലുകൾ കാണാം. അപ്പോൾ ഈ ചാനലുകളൊക്കെ കാണുമ്പോഴത്തേക്ക് ഇവിടം സ്വർഗമാണിലെ ആ ചാനൽ റിപ്പോർട്ടറെ ഓർക്കാറുണ്ടോ?
എനിക്ക് ഏറ്റവും കൂടുതൽ എവിടെ പോയാലും ആൾക്കാർ പറയുന്ന ഒരു സിനിമയും ഒരു ക്യാരക്ടറാണ് ബെറ്റ്സി വർഗീസ്. അത്രത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഒന്ന് Lalettan ന്റെ സിനിമ, റോഷൻ ചേട്ടൻ്റെ സിനിമ. അപ്പോൾ ഇങ്ങനൊരു ടീമിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ക്യാരക്ടറും കൂടെ ആയതുകൊണ്ട് ഒരുപാട് പേരിലേക്ക് എത്തി ആ സിനിമ. പിന്നെ ചാനലിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എപ്പോഴും ആ ബെറ്റ്സി വർഗീസ് എന്നുള്ള കഥാപാത്രത്തിൻ്റെ ഓർമ്മ എപ്പോഴും വരാറുണ്ട്.
എന്താണ് ആ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ആദ്യമായിട്ട് മലയാളത്തിൽ Lalettan ന്റെ കൂടെ അഭിനയിക്കാനുള്ളൊരു അവസരം. Lalettan ഇത്രയും വലിയൊരു ആക്ടർ അപ്പോൾ വരുമ്പോൾ എങ്ങനെയായിരിക്കും, ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ എല്ലാ ടെൻഷനും മാറി, അത്രത്തോളം കംഫർട്ടബിളാക്കി. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, Lalettan എന്ന് പറയുന്ന ആക്ടർ കൂടെ അഭിനയിക്കുന്ന അതൊരു പുതിയൊരാളാണെങ്കിലും അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണെങ്കിലും എല്ലാവരെയും ഭയങ്കര കംഫർട്ടബിൾ ആക്കും. നമ്മളെല്ലാവരെയും അത്രയും ഒരു കംഫർട്ട് സോണിൽ അദ്ദേഹം കൂട്ടിക്കൊണ്ട് പോകും. ഒരു ടെൻഷനും ഉണ്ടാവത്തില്ല. Lalettan ഉണ്ടെങ്കിൽ ആ ലൊക്കേഷൻ തന്നെ ഭയങ്കര രസമാണ്. എത്ര എത്ര രസമായിട്ടാണെന്നറിയോ ആ ഓരോ ദിവസം ഷൂട്ടിംഗ് ദിനങ്ങൾ കടന്നു പോകുന്നത്. ശരിക്കും ആ ഷൂട്ടിംഗ് ദിനങ്ങൾ കഴിഞ്ഞു പോകരുതെന്ന് നമ്മൾ ശരിക്കും വല്ലാണ്ട് ആഗ്രഹിച്ചു പോകും. അത്രത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഇവിടം സ്വർഗമാണ്.
ലക്ഷ്മിയുടെ അടുത്തൊരു ചോദ്യം. ഞാൻ ഇത് തുടക്കത്തിൽ പറഞ്ഞു, മാത്യുവിൻ്റെ ജീവിതത്തിനെ കുഴപ്പത്തിലാക്കിയ മെറിയ എന്നൊരു ക്യാരക്ടറാണ് ലക്ഷ്മി ചെയ്തിരിക്കുന്നത്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീൻ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ റോഷൻ ഓർക്കുന്നുണ്ടായിരിക്കും, ഇവർ പശുവിനെ പറ്റി ചീത്ത പറയും.
പശുവിൻ്റെ
അതെ.
അപ്പം ഞാൻ തിരിച്ച് കാറി പോകുമ്പോൾ പറയും, ആ കുട്ടിക്ക് പശുവിൻ്റെ ഒരു മുഖമാണ്.
ആ ചേട്ടൻ്റെ ഡയലോഗ് അത്, ആ ഡയലോഗ് ചേട്ടൻ്റെയാ അത്.
അല്ല, അങ്ങനെ ആ സിനിമ കണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു ദേഷ്യം തോന്നിയോ?
സർ, എനിക്ക് അത് കോംപ്ലിമെന്റ് തോന്നി
പക്ഷെ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ക്ലാപ്പ് കിട്ടിയ ഒരു ഡയലോഗാണ് അത്.
കാര്യം അങ്ങനെ ഒരു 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 ഡയലോഗ് അതിലില്ലായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ആ ഷൂട്ടിങ്ങിൻ്റെ സമയം.
കാര്യം ഇയാൾക്ക് ആ പശുവിനെ ചീത്ത പറഞ്ഞപ്പോൾ ഉള്ളൊരു രോഷം ആരോടെങ്കിലും പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ രോഷം ഞാൻ റോഷൻ ആൻഡ്രൂസിൻ്റെ അടുത്ത് പ്രകടിപ്പിച്ചു.
സർ.
ലക്ഷ്മി ചേച്ചി, പക്ഷെ അത് പറഞ്ഞപ്പോഴാണ് ഈ സിനിമയിലെ കഥാപാത്രത്തെ പറ്റി ലക്ഷ്മി ചേച്ചി ഒന്നും പറഞ്ഞില്ല.
ബട്ട് എല്ലാവരും എനിക്ക് പറയും, ഓ ഇതിൽ നിങ്ങൾ വില്ലൻ റോൾ ചെയ്തല്ലേ. ഞാൻ വിചാരിച്ചു ആക്ച്വലി വില്ലൻ അല്ല, she's just doing her job അല്ലേ, അവരുടെ ജോലി അവർ ചെയ്യാറുണ്ട്. Because അവർക്ക് she's somebody who grants a loan അല്ലേ സർ, ആൻഡ് അവർക്ക് കൊടുക്കാൻ പറ്റില്ല because certain formalities and order. പക്ഷേ എല്ലാവരും വിചാരിക്കും ഞാൻ അവിടെ ബാഡ് ക്യാരക്ടറാണ് എന്ന് സർ, അതല്ലേ?
അത്രയും നന്നായിട്ട് ചെയ്തുകൊണ്ടാണോ തോന്നിയത്? <laughs>